എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാരങ്ങാ തൊലിയും ഈന്തപ്പഴവും വെച്ചിട്ടൊരു ടേസ്റ്റിയായ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ നാരങ്ങ പിഴിഞ്ഞിട്ട് അത് എറിഞ്ഞ് കളയാതെ ഒരു കുപ്പിയിൽ കുറച്ച് ഉപ്പിട്ട് വയ്ക്കുക. ഞാൻ കല്ലുപ്പാണ് ഇട്ട് വയ്ക്കുന്നത്. കല്ലുപ്പും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. പിന്നെ അച്ചാറിടാറാകുമ്പോൾ നമുക്ക് അച്ചാറിടാം. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ ഇതുപോലെ കളറ് മാറിപ്പോവും. കറക്റ്റ് കളറ് കിട്ടണമെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ഇതുപോലെ ഉപ്പിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാണിത്. ഞാനൊരു ബൗളിലേക്ക് മാറ്റാം. ഇതൊന്നുകൂടെ ഒന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ടേസ്റ്റിയായ അച്ചാറുണ്ടാക്കാം. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് നാരങ്ങ, ഒരു ഇരുപത് ഈന്തപ്പഴം, രണ്ട് കുടം വെളുത്തുള്ളി വൃത്തിയാക്കിയത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ വിനീഗറും നല്ലെണ്ണയും കായവും വേണം. ഇനി വേണ്ടുന്ന പൊടികളെല്ലാം എടുത്തു വെക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കളറിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി. ഇനി ഒരു ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ച്, നല്ലെണ്ണ തന്നെയാണ് അച്ചാറിന് നല്ലത്, ഒരു കഷ്ണം കായം വറുത്തെടുക്കാം. ചൂടാറുമ്പോൾ പൊടിച്ചെടുക്കാം. അതേ ചട്ടിയിലേക്ക് തന്നെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ അര ടീസ്പൂൺ ഉലുവയും രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മൂത്ത് വരുമ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും ചേർക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ എടുത്തു വെച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി വറുത്ത് പൊടിച്ച കായവും ചേർത്ത് കൊടുത്തു. ഇനി ഗ്രേവിക്ക് വേണ്ട തിളപ്പിച്ചാറിയ വെള്ളം ഒരു കപ്പ് ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി, നാരങ്ങയിൽ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഈന്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഈന്തപ്പഴം ഇല്ലെങ്കിൽ ശർക്കരയോ പഞ്ചസാരയോ ചേർത്താൽ മതി. ചെറുമധുരവും കൂടെ കൂടുമ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമുക്കൊരു അര കപ്പ് വിനീഗർ വിനീഗറും കൂടെ ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങാത്തൊലി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റിയായ അച്ചാർ റെഡിയായി.
നാരങ്ങാത്തൊലി അച്ചാറാണെന്ന് പറയുകയില്ല. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും പുളിയും ചെറു മധുരവും ഒക്കെ ഉള്ളൊരു നല്ല ടേസ്റ്റിയായ ഒരു അച്ചാറാണ്. ഈന്തപ്പഴമൊക്കെ ചേർത്തുകൊണ്ട് ചെറു മധുരമുണ്ട്. നാരങ്ങാച്ചാർ കഴിക്കാത്തവർ തന്നെ കഴിക്കും. ഇനി നമുക്ക് ചൂടാറുമ്പോൾ കഴുകി ഉണങ്ങി ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. ഇതുപോലെ ഗ്രേവി ഇല്ലാതെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചൂടാറി കഴിഞ്ഞ് നമുക്ക് ബോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല ടേസ്റ്റിയായ ഒരു അച്ചാറാണ്. ചോറിനും കഞ്ഞിക്കൊക്കെ പറ്റിയതാണ്. കഴുകി ഉണങ്ങിയ ബോട്ടിലേക്ക് മാറ്റി വെക്കാം. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ അച്ചാർ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഈന്തപ്പഴം ഇല്ലെങ്കിലും നമുക്ക് ടേസ്റ്റിയായ അച്ചാറുണ്ടാക്കാം. മധുരം വേണമെന്നുള്ളവർക്ക് ഇത്തിരി മധുരം ചേർത്താൽ മതി. ഇതുപോലെ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് നാരങ്ങാത്തൊലി എറിഞ്ഞ് കളയാതെ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.